ഒരുപക്ഷെ വേറൊരു ചടങ്ങിലും അടൂർ ഗോപാലകൃഷ്ണൻ സാറിനും അഭിമാനിക്കാം. സാറ് വാസ്തവത്തിൽ വളരെ വലിയ പുരസ്കാരങ്ങൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ നേടിയിട്ടുള്ള ആളാണ്. പക്ഷെ ഈ ചടങ്ങിനൊരു പ്രത്യേകത, ഒരേ ചടങ്ങിൽ ഒരു ഗവർണറും ഒരു മുൻ ഗവർണറും പങ്കെടുക്കാൻ പോകുന്ന ഒരു ചടങ്ങാണിത്. 11:30 വരെ അദ്ദേഹം ഗവർണറാണ്, 11:30 കഴിഞ്ഞാൽ അദ്ദേഹം മുൻ ഗവർണറാണ്. ഇതൊക്കെ ഒരു നിയോഗമാണ്. ഇനി മന്മഥൻ സാറുമായിട്ടും ശ്രീധരൻപിള്ള സാറിന് വലിയൊരു ബന്ധമുണ്ട്. അതായത് ഈ ശങ്കരാചാര്യര് സന്യസിക്കാനായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ അനുവാദം കൊടുത്തില്ല. നിങ്ങൾക്കറിയാം, കുട്ടിക്കാലത്ത്. അവസാനം കാലടിയിൽ ഇപ്പോഴും ഉണ്ട് ആ മുതലക്കടവ്. അവിടെ അദ്ദേഹം നീന്തി പോയപ്പോൾ മുതല പിടിച്ചു എന്നും അവസാനം കരയിൽ നിന്ന് അമ്മ പറഞ്ഞു, മുതല എന്നെ സന്യസിക്കാൻ അനുവദിച്ചാൽ മുതല വിടും എന്ന് പറയുകയും എന്നാൽ ശരി നീ സന്യസിച്ചോ എന്ന് പറയുകയും അങ്ങനെ മുതല വിട്ടു, അദ്ദേഹം സന്യാസിയായി എന്നാണ്. ശ്രീധരൻപിള്ള സാറിനെയും അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി ജീവിതകാലത്ത് ഒരു മുതല പിടിച്ചു. ഇപ്പോഴും അദ്ദേഹം ആ മുതലയുടെ പിടിയിൽ നിന്ന് വിട്ടിട്ടില്ല. ഇപ്പൊ ഗവർണറായിരുന്ന സമയത്ത് കുറച്ചു കാലം വിട്ടു സ്വതന്ത്രനായി എന്നല്ലാതെ അദ്ദേഹം വിട്ടിട്ടില്ല. സാമൂഹ്യ പ്രവർത്തന രംഗത്ത്, രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത്, സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിക്കാൻ വിദ്യാർത്ഥി ജീവിതകാലത്തിൽ അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തിന് പണം അയച്ചു കൊടുക്കും. അതിന് കത്തിൽ പറയും, നമ്മുടെ എല്ലാ അമ്മമാരും പറയുന്ന പോലെ പഠിക്കണം, ശ്രദ്ധിക്കണം, വേറെ പരിപാടിക്കൊന്നും പോകരുത് എന്ന് പറയും. അന്നാണ് അദ്ദേഹം മന്മഥൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിലുള്ള ലോക സംഘർഷ സമിതി, ഇത് ഭാരത സംഘർഷ സമിതിയും കേരള സംഘർഷ സമിതിയും അല്ല കേട്ടോ, ലോക സംഘർഷ സമിതിയാണ്. അതിലേക്ക് എടുത്തു ചാടുകയും അതിന് അനുവാദത്തിന് വേണ്ടി അമ്മയോട് പറഞ്ഞപ്പോൾ, മന്മഥൻ സാറിൻ്റെ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അതാണ് വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് കോമൺ സെൻസ് വളരെ കൂടും. വലിയ വിദ്യാഭ്യാസം. ഞാൻ ഇന്നലെ അടൂർ സാറുമായിട്ട് സംസാരിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയോ, കേരളത്തിൽ സ്കൂളിൻ്റെ പടി ചവിട്ടാത്ത കുറച്ച് പ്രതിഭകളെ ഒരു തട്ടിൽ വെക്കാം. സ്കൂളിലും യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പഠിച്ച് പുറത്തു വന്ന പ്രതിഭകളെ മറ്റേ തട്ടിലും വയ്ക്കാം. യൂണിവേഴ്സിറ്റിയുടെയും വിദ്യാഭ്യാസത്തിൻ്റെയും തട്ട് എന്നും പൊങ്ങിയാ നിൽക്കുകയുള്ളൂ. കലാമണ്ഡലം കൃഷ്ണൻ നായരും തൃത്താല കേശവ പൊതുവാളും അല്ലെങ്കിൽ കേരളം സംഭാവന ചെയ്ത അങ്ങനെയുള്ള കലാമണ്ഡലം ഗോപിയും രാമൻകുട്ടി അവരൊന്നും സ്കൂളിൽ പഠിച്ചിട്ട് കേമന്മാരായവരല്ല. അപ്പോൾ അങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ശ്രീധരൻപിള്ള സാറിന് അമ്മ അനുവാദം കൊടുത്തത് മന്മഥൻ സാറിൻ്റെ ആണെങ്കിൽ പിന്നെ അത് വഴിതെറ്റില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൽ നിന്നാണ് ആ അമ്മ അനുവാദം കൊടുത്തത്. ആ വിദ്യാർത്ഥി ജീവിതകാലത്തെ സാമൂഹ്യ പ്രവർത്തനമാണ് ഇന്ന് അദ്ദേഹം. വേറൊരു സന്തോഷ വാർത്തയുണ്ട്. ഇന്നലെ ഞാൻ വാർത്തയിൽ വായിച്ചു, കേരള ഗവർണർ അവിടുത്തെ രാഷ്ട്രപതി ഭവനിൽ പച്ചക്കറി കൃഷി ചെയ്യാനും ഓണത്തിന് പച്ചക്കറി കൃഷി ചെയ്യാനും എന്ന് മാത്രമല്ല, അവിടെ സാഹിത്യ പരിപാടികൾക്കും കലാപരിപാടികൾക്കും ഒക്കെ ഹോള് തുറന്നു കൊടുക്കാനും തീരുമാനിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടു. അപ്പം നല്ല കാര്യങ്ങൾ ഗോവയിൽ ചെയ്തു തുടങ്ങിയത് പല ഗവർണർമാരും അനുകരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. ഇത് കഴിഞ്ഞ 3 വർഷമായി നടത്തുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സ്വകാര്യ ഫണ്ട് അദ്ദേഹത്തിന് മാത്രം വിനിയോഗിക്കാൻ അറിയാവുന്ന, പലരും പുറത്തു പറയാത്ത ഒരു ഫണ്ടുണ്ട് ഗവർണർമാർക്ക്. ആ ഫണ്ട് എടുത്ത് അദ്ദേഹം ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും കൊടുക്കുകയും നിശബ്ദമായി അവിടുത്തെ ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് ഗോവ രാജഭവനെ കുറിച്ച് ഒരു ഗവർണർ വിശേഷിപ്പിച്ചു, ഇത് ലോകഭവനാണ്, രാജഭവനല്ല എന്ന്. അതുകൊണ്ടാണ് വൈകാരികമായ ഒരു യാത്രയയപ്പാണ് അദ്ദേഹത്തിന് ഗോവ ജനങ്ങൾ, ഗോവയിലെ സാധാരണക്കാർ പോലും കൊടുത്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരു അതിഥിയെ നമുക്ക് കിട്ടുകയും, അദ്ദേഹം ഗവർണറാണോ അല്ലയോ, തീർച്ചയായിട്ടും ഗവർണർ എന്ന് പറയുന്നതിന് ഒരു ആലങ്കാരിക ഭംഗിയുണ്ട്, ഔദ്യോഗിക പരിവേഷമുണ്ട്, ആലഭാരങ്ങളുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ആ വ്യക്തിത്വത്തെയാണ് നമ്മൾ ആദരിക്കുന്നത് എന്നുള്ളതുകൊണ്ട്.